Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
വാർത്തകൾ തുടരുന്നു. വടക്കാഞ്ചേരിയുടെ പ്രിയ കലാകാരൻ കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് വടക്കാഞ്ചേരിയിലെ പൗരാവലി. വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടത്തിയ അനുശോചന യോഗത്തിൽ പങ്കെടുത്തത് രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗത്തെ ഒട്ടനവധി പേർ.
വടക്കാഞ്ചേരിയുടെ പൈതൃകത്തിന്റെ ഒരു കണ്ണിയെയാണ് നവാസിന്റെ വേർപാടിലൂടെ നഷ്ടപ്പെട്ടതെന്ന് Vadakkanchery M L A Xavier Chittilappilly. വടക്കാഞ്ചേരിയുടെ പ്രിയ കലാകാരൻ കലാഭവൻ നവാസിന്റെ വേർപാടിൽ വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഞായറാഴ്ച വൈകിട്ട് നടന്ന അനുശോചന യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. അൻപതോളം സിനിമകളിലും നിരവധി മിമിക്രി വേദികളിലും പ്രമുഖരായവർക്കൊപ്പം നിറഞ്ഞു നിന്ന കലാകാരനായിരുന്നു നവാസ്. പരമ്പരാഗത കഴിവിനുടമയായ നവാസ് ഒരുപാട് കണ്ടുപിടുത്തങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും തന്റെ സാന്നിധ്യം ശക്തമാക്കിയെന്നും അദ്ദേഹത്തിന്റെ വേർപാട് കലാകേരളത്തിനും വടക്കാഞ്ചേരിക്കും തീരാ നഷ്ടമാണുണ്ടാക്കിയതെന്നും എം എൽ എ പറഞ്ഞു.
അമ്പത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള വടക്കാഞ്ചേരിക്കാരനായ വളരെ പ്രധാനപ്പെട്ടൊരു സിനിമാ നടൻ, സിനി ആർട്ടിസ്റ്റ് നമുക്ക് മിനിഞ്ഞാന്ന് നഷ്ടപ്പെടുകയാണുണ്ടായത്. അദ്ദേഹം ചോറ്റാനിക്കര ഒരു ഹോട്ടലിലെ മരിച്ചു എന്ന വിവരം ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ വളരെ ചെറിയ പ്രായത്തിൽ നമുക്കിടയിൽ നിന്നും ആ അനുഗ്രഹീത കലാകാരനെ എടുത്തുകൊണ്ടുപോയല്ലോ എന്ന പ്രതീതിയാണ് ആദ്യമുണ്ടായത്. നിരവധി മിമിക്രി രംഗങ്ങൾ, ആ രംഗത്തൊക്കെ ഒരുപക്ഷെ കലാഭവൻ മണിയും അല്ലെങ്കിൽ ഇന്ന് പ്രസക്തരായ നിരവധി വ്യക്തിത്വങ്ങളോടൊപ്പം നിറഞ്ഞു നിന്ന് തൻ്റേതായ ഒരുപാട് കണ്ടുപിടുത്തങ്ങളും പരീക്ഷണങ്ങളുമായി ഒരുപക്ഷെ ഓട്ടുപാറയിലൊക്കെ പ്രചരിച്ചു വരുന്ന അന്നത്തെ നുറുമ്പുകൾ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു പിന്നെ തമാശകളെല്ലാം പിന്നെ നമുക്ക് ഇവരുടെ മിമിക്രിയിലും ചില ഇടപെടലുകളിലൊക്കെ കാണാൻ വേണ്ടി കഴിയും. ഓട്ടുപാറയുടെ പശ്ചാത്തലത്തിലുള്ള ഒട്ടേറെ കാര്യങ്ങൾ അവർ സ്വയസിദ്ധമായ ശൈലിയിൽ അവതരിപ്പിക്കുന്നതുൾപ്പെടെ നമുക്കതറിയാവുന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാവും എന്നുള്ളതാണ്.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
പ്രശസ്ത സിനിമാ നടനായ അബൂബക്കർക്കയുടെ മൂന്ന് മക്കൾ മൂന്ന് മക്കളും കലാരംഗത്ത് പ്രഗത്ഭരായി മാറിയ മക്കളാണ്.
അബൂബക്കർക്കയും ആ രീതിയിൽ തന്നെ പ്രാഗൽഭ്യം തെളിയിച്ച സിനിമാ നടന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നടനായി മാറിയ വ്യക്തിയാണ്. നവാസിൻ്റെ ആകസ്മികമായിട്ടുള്ള മരണം ചെറുപ്പത്തിൽ തന്നെ, ചെറുപ്പം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അമ്പത്തൊന്ന് വയസ്സാണ് ആയിട്ടുള്ളത്. നമ്മളൊക്കെ തന്നെ വല്ലാതെ പ്രയാസവും ദുഃഖവും ബുദ്ധിമുട്ടൊക്കെ തന്നെ ഉണ്ടാക്കിയ ഒരു വാർത്തയാണ് മിനിഞ്ഞാന്ന് വൈകിട്ട് നമുക്കെല്ലാവർക്കും ഉണ്ടായത്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നാടക കലാകാരൻ വിജയൻ ചാത്തന്നൂർ, ചലച്ചിത്ര സംവിധായകൻ റഷീദ് പാറയ്ക്കൽ, M R Somanarayanan, N K Pramod Kumar, V Murali, Pooram chief coordinator Suresh Kumar, ax Vadakkanchery branch president V V Francis, Sasikumar Kodakkadath, merchant association പ്രതിനിധി അജിത് കുമാർ മല്ലയ്യ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധി എം സുകുമാരൻ, വി സി മനോജ് തുടങ്ങി നവാസിന്റെ ബന്ധുക്കളും സുഹൃത്ത് വലയങ്ങളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
അല്ലെ, കലാപരമായിട്ടുള്ള വേദിയിൽ മരിച്ചുപോയവരുടെ ലിസ്റ്റ് നോക്കുമ്പോൾ മറ്റുള്ളവരെ ദ്രോഹിക്കാതെ വളരെ സന്തോഷിച്ച് ആഹ്ലാദിപ്പിച്ച് നടക്കുന്നവരെയാണ് ദൈവം പ്രത്യേകം സെലക്ട് ചെയ്യുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ആരാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അവർ കൽപ്പന ചേച്ചി തൊട്ട് ഞാനിങ്ങനെ എണ്ണി നോക്കി കുറേ പേര്. അതുപോലെ കോമഡി കാണിച്ചിരുന്ന സുബി, കൊച്ചി ഹനീഫ, അതുപോലെ സാധാരണ മറ്റൊരു കലാഭവൻ ഹനീഫ.
വടക്കാഞ്ചേരിയുടെ സാന്നിധ്യം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു, ഞങ്ങളുണ്ടായിരുന്നു. മരാത്തുകുന്നിൽ അബൂബക്കറൊക്കെ ഉള്ള കാലം മുതലേ ഞാൻ ആ വീടുമായിട്ട് ബന്ധമുണ്ട്. ഏറ്റവും കൂടുതൽ ബന്ധം എനിക്ക് നിയാസായിട്ടായിരുന്നു. കാരണം ഞാനൊരു നാടകക്കാരനാണ്. അപ്പോൾ നാടകം ഇതിൽ മൂന്ന് കൊല്ലം ഞങ്ങൾ ഒന്നിച്ച് പ്രൊഫഷണലായിട്ട് അഭിനയിച്ചിരുന്നു. അപ്പോൾ നവാസിനെയും പരിചയമുണ്ട്, നിസാമിനെയും പരിചയമുണ്ട്, ഉമ്മേനെയും ഇപ്പം എല്ലാവരും പരിചയമുണ്ട്. അങ്ങനെ തന്നെയാണ് ഞാൻ ഈ വടക്കാഞ്ചേരിയായിട്ട് കൂടുതൽ ബന്ധം സ്ഥാപിക്കുകയും റഷീദ് പാറക്കലായിട്ടും സ്വനം നമ്മുടെ club.
V C V news, Vadakkanchery.
You are watching V C V News.